ബില്ലാഹി റബ്ബൻ, നിന്റെ റബ്ബ് അള്ളാഹുവാണ് എന്നത് നിനക്ക് സന്തോഷം ഉണ്ടായിരിക്കണം, നിനക്ക് തൃപ്തി ഉണ്ടാകണം. ഈമാന്റെ രസം എന്താണെന്ന് വെച്ച് ശരിക്കും മനസ്സിലാക്കുന്നാല് വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ജീവിത വഴിയായി ഇഷ്ടപ്പെടണം. അഞ്ച് സെന്റ് സ്ഥലമുണ്ട്, തറപ്പണി കഴിഞ്ഞിട്ടുണ്ട്, ജില്ലാ ബാങ്കിൽ നിന്ന് ലോണൊക്കെ കിട്ടാണ്ട് എന്താ ഇപ്പൊ കാട്ട് മുസ്ലിമായി പോയില്ലേ? എടങ്ങാറായിട്ട് മുസ്ലിമായാലേ ഇസ്ലാം ദീന്റെ ഒരു രസം കിട്ടൂല. കഷ്ടപ്പെട്ട് മുസ്ലിമായിട്ട് കാര്യമില്ല, ഇഷ്ടപ്പെട്ട് മുസ്ലിമാവാൻ കഴിയോ? ഇസ്ലാം ദീൻ ഭയങ്കര രസീകാരം. എടങ്ങാറായിട്ട് നമ്മൾ മുസ്ലിമായിട്ടൊരു കാര്യമില്ല, ഈമാന്റെ രസം കിട്ടൂല. ഇതന്നെ സംഗതി. ഒരുപാട് വഴിയുണ്ട്, പക്ഷെ എന്താ ഇപ്പൊ കാട്ട് നമ്മൾ മുസ്ലിമായി പോയില്ലേ? സംഗതി ഇപ്പൊ ഒന്ന് തല തുറന്നിട്ട് നടക്കണം എന്നൊക്കെ ഉണ്ട്, എന്താ ഇപ്പൊ കാട്ട് മുസ്ലിമായി പോയില്ലേ? ഒരു കാര്യമില്ല. ഇഷ്ടപ്പെട്ട് മുസ്ലിം ആവാൻ പറ്റുമോ? എന്നാൽ ഈമാന്റെ രസം കിട്ടും. എടങ്ങാറായിട്ട് മുസ്ലിം ആയാൽ ഈമാന്റെ ഒരു രസം കിട്ടൂല. ഓബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയും റസൂല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയും റസൂലുമായി ഇഷ്ടപ്പെട്ടാൽ ഈമാൻ ഭയങ്കര രസം ഉണ്ടാവും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയായി ഇഷ്ടപ്പെടണം, റസൂലായി ഇഷ്ടപ്പെടണം. അത് രണ്ടും രണ്ടാണ്. നബിയായിട്ട് ഇഷ്ടപ്പെടുക എന്ന് തന്നെ വേറെയാണ്, റസൂലായിട്ട് ഇഷ്ടപ്പെടുക എന്ന് തന്നെ വേറെയാണ്. റസൂലായിട്ട് ഇഷ്ടപ്പെടണം. മുഹമ്മദ് നബി എൻ്റെ നബിയാണ്. ഏത് മുഹമ്മദ് നബി? ആ പതിനൊന്ന് കല്യാണം കഴിച്ച മുഹമ്മദ് നബി ഉണ്ടല്ലോ, ആ മുഹമ്മദ് നബി തന്നെയാണ് എൻ്റെ നബി. എനിക്ക് ഭയങ്കര രസമാണ്. അത് ഇഷ്ടം തോന്നുന്നുണ്ടോ? ഈമാന്റെ രസം കിട്ടും. അതിൽ ഇഷ്ടം തോന്നുന്ന ഒരാൾക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ നബിയായതിൽ നമുക്കിഷ്ടം തോന്നണം. മലയാളത്തിലൊരു പ്രസിദ്ധീകരണത്തിൽ മുമ്പൊരു ചോദ്യം ഉണ്ടായിരുന്നു, പല്ലിയെ കൊല്ലണം എന്ന് ഹദീസിൽ പറഞ്ഞിട്ടുണ്ടെന്ന് കേൾക്കുന്നു, അത് ശരിയാണോ എന്നാണ് ചോദ്യം. പല്ലിയെ കൊല്ലണമെന്ന് ഹദീസിൽ പറഞ്ഞതായി കേൾക്കുന്നുണ്ട്, അത് ശരിയാണോ എന്ന് ചോദ്യം. മറുപടിക്കാരൻ അതിന് മറുപടി പറയുന്നു, പല്ലിയെ കൊല്ലണമെന്ന് ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, അത് സ്വഹിയായ പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന മാനുഷിക സങ്കല്പങ്ങൾക്ക് അത് വിരുദ്ധമായി തോന്നുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മുഹമ്മദ് നബി റസൂലായതിൽ ഇഷ്ടല്ല. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. ഇൽമിൽ വെച്ച് ഏറ്റവും വലിയ ഇൽമ റിസാലത്തിന്റെ ഇൽമാണ്, അതിനപ്പുറം ഒന്നും പോവില്ല. വിവരങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ വിവരം വഹീന്റെ ഇൽമാണ്, റിസാലത്തിന്റെ ഇൽമാണ്. റിസാലത്തിന്റെ ഇൽമിലുണ്ട് പല്ലിയെ കൊല്ലണമെന്ന്, അത് സ്വഹിയായ പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ തന്നെ പറഞ്ഞാൽ മതി, അതിന്റെ ബാക്കി പറയണ്ട. ആ പക്ഷിയോട് കൂടെ തന്നെ ആള് പുറത്തായി. ആ പക്ഷനെ ഒരു പ്രശ്നമല്ലോ. കാരണം റിസാലത്തിന്റെ ഇൽമ തന്നെ അത്രയും പ്രധാനപ്പെട്ടതാണ്. മുഹമ്മദ് നബി നിന്റെ റസൂലായതിൽ നിനക്ക് ഇഷ്ടമുണ്ടോ? ഈമാന്റെ രസം കിട്ടും, അല്ലെങ്കിൽ ഈമാന്റെ രസം ഉണ്ടാവില്ല. പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് നല്ല പേരിടുക, ഹലാലും തയ്യുമായ ഭക്ഷണം കൊടുക്കുക, ഹലാലും തയ്യുമായ ഭക്ഷണം കൊടുക്കുക. നാലാമത്തെ കാര്യം ദീൻ പഠിപ്പിക്കുക. ഒരു വാക്ക് ഞങ്ങളോട് പറയാണ്, ഒരു വാക്ക് ഞങ്ങളോട് പറയാണ്, മക്കൾക്ക് ദീൻ പഠിപ്പിക്കാതെ ദുനിയാവ് പഠിപ്പിച്ചാൽ അവർ പഠിച്ചത് കൊണ്ട് അവർക്ക് തന്നെ ഗുണമുണ്ടായിരിക്കില്ല. വാപ്പാക്കും മക്കൾക്കും ഏതായാലും കാര്യമില്ല. ഓല് പഠിച്ചതുകൊണ്ട് ഓൽക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടണ്ടേ, അതും ഉണ്ടാവില്ല ദീൻ പഠിപ്പിക്കാതെ ദുനിയാവ് പഠിപ്പിച്ചാൽ. അതുകൊണ്ട് മക്കൾക്ക് ദീൻ പഠിപ്പിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പഠിപ്പിച്ചാൽ പോരാ, പരിശീലിപ്പിക്കുക കൂടി വേണം. ദീനി വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മുസ്ലിമായി ജീവിക്കാൻ പഠിപ്പിക്കുക എന്നല്ല, മുസ്ലിമായി ജീവിക്കാൻ പരിശീലിപ്പിക്കുക എന്നാണ് മതവിദ്യാഭ്യാസം. മതവിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മുസ്ലിമായി ജീവിക്കാൻ പഠിപ്പിക്കലല്ല. അഞ്ചാം ക്ലാസ് പാസ്സായി എന്ന് പറഞ്ഞാല് അഞ്ചാം ക്ലാസ്സിൽ സമസ്തന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി, റബീഉൽ അവ്വലിന് ഫ്രെയിം ചെയ്ത് ഉസ്താദ്മാര് തന്നു, ചോരുമ തൂക്കി എന്നത് പോരാ, നിക്കാരം തുടങ്ങിയിട്ടുണ്ട് എന്നാ അഞ്ചാം ക്ലാസ് പാസ്സായി. ഏഴാം ക്ലാസ് പാസ്സായി എന്ന് പറഞ്ഞാൽ കച്ചവടം ചെയ്യുമ്പോൾ പലിശ വരാതിരിക്കാൻ ശ്രദ്ധിക്കണുണ്ട്, എന്നാലേ ഏഴാം ക്ലാസ് പാസ്സായി. പത്താം ക്ലാസ് പാസ്സായി എന്ന് പറഞ്ഞാൽ മുർത്തദ്ദാവുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെയുള്ള ശ്രദ്ധയും ബോധവും ഉണ്ട്, എന്നാ പത്താം ക്ലാസ് പാസ്സായി. സർട്ടിഫിക്കറ്റ് കൊണ്ട് കാര്യമില്ല. ദീനി വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മുസ്ലിമായി ജീവിക്കാൻ പരിശീലിപ്പിക്കലാണ്. വ്യഭിചാരം, ഗീബത്ത്, കോലം കെട്ടല്, പലിശ, നാല് തെറ്റുകൾ ഇന്ന് വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്മാർക്ക് ഒരു ശ്രദ്ധയുമില്ലാത്ത നാല് തെറ്റുകൾ. ഒന്ന് വ്യഭിചാരം. ഒരു ശ്രദ്ധയില്ല വ്യഭിചാരത്തിന്റെ കാര്യത്തിൽ. പഴയ കാലത്തൊക്കെ എവിടെങ്കിലും ഒരു വ്യഭിചാരം നടന്നു, അല്ലെങ്കിൽ ഒരു അവിഹിത ഗർഭമുണ്ടായി, ഒരു പെണ്ണ് ചാടിപ്പോയി എന്നൊക്കെ കേട്ടാല് ആൾക്കാർ മൂക്കത്ത് വിരലച്ച് വലിയ അത്ഭുതത്തോടു കൂടെ അജബൻ അജബായിട്ട് കേൾക്കാറുണ്ടായിരുന്നു. ഇന്നിപ്പോ അങ്ങനത്തെ ഒരു സംഭവം ഒരു നാട്ടിൽ ഇല്ലെങ്കിൽ ആ നാടൊന്നിനും പറ്റൂല. അങ്ങനെയാണ്. അതെന്തെങ്കിലും ഒരു സംഭവമാണെന്നുള്ളിടത്താണ്, എന്നാലേ ഒരു സംഗതിക്ക് ഒരു രസമുള്ളൂ. ഒരു ദിവസം പത്രത്തിൽ അങ്ങനത്തെ ഒരു വാർത്ത ഇല്ലെങ്കിൽ അന്നത്തെ പത്രം ഒരു കുണുസുമില്ലാത്ത കോലത്തിലാവും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം. വ്യഭിചാരം ഗൗരവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലൈംഗികാവയവം കൊണ്ട് മാത്രമല്ല വ്യഭിചാരം. ശ്രദ്ധിക്കണേ നിങ്ങള്, ലൈംഗികാവയവം കൊണ്ട് മാത്രമല്ല വ്യഭിചാരമുള്ളത്. അല്ലൈനാനി സിനാഹുമാ അന്നളുറു ഹബീബുനാ റസൂലുള്ളാഹി, കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. പരിശുദ്ധമായ ശരീഅത്തിൽ ഏറ്റവും വലിയ ശിക്ഷയുള്ള തെറ്റാകുന്നു വ്യഭിചാരം. വ്യഭിചാരി നാളെ മഹ്ശറയിൽ വരുന്ന സമയത്ത് അവന്റെ അല്ലെങ്കിൽ അവളുടെ ഗുഹ്യത്തിലൂടെ ഒരു ചലം ഒലിച്ചുകൊണ്ടിരിക്കുന്നതാണെന്നും ആ ചലത്തിന്റെ ദുർഗന്ധം കിലോമീറ്ററുകളോളം ദൂരത്തേക്ക് അടിക്കുന്നതാണെന്നും നരകത്തിൽ അവന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ആള് പോലും ദുർഗന്ധം കാരണം അവനെ ആക്ഷേപിക്കുന്നതാണെന്നും പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഇസ്ലാമിക ശരീഅത്തിൽ ഏറ്റവും കുറ്റമുള്ളൊരു തെറ്റാണ് വ്യഭിചാരം. യുളാഫു ലഹുൽ അദാബു യൗമൽ ഖിയാമത്തി വയഖ്ലുദു ഫീഹി മുഹാനാ.
വ്യഭിചാരികൾക്ക് നാളെ ശിക്ഷ ഇരട്ടിയാക്കപ്പെടുന്നതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ തെറ്റുകൾക്കും ഒരു ശിക്ഷയാണ്, വ്യഭിചാരത്തിന് ഇരട്ടി ശിക്ഷയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. എന്നാൽ അൽ ഐനാനി സിനാഹുമ അന്നദറു, കണ്ണിന്റെ വ്യഭിചാരം നോട്ടാണ്, കയ്യിന്റെ വ്യഭിചാരം തൊടലാണ്, കാലിന്റെ വ്യഭിചാരം നടത്തമാണ്, നാവിന്റെ വ്യഭിചാരം സംസാരമാണ്, മൊബൈലിന്റെ വ്യഭിചാരം ചാറ്റിംഗ് ആണ്. എല്ലാത്തിനും വ്യഭിചാരമുണ്ട്, എല്ലാത്തിനും ഈ ശിക്ഷ തന്നെയാണ്. എല്ലാ സംഗതിക്കും ഇതന്നെയാണ് ശിക്ഷ. കല്യാണത്തിന്റെ തലേ ദിവസം രാത്രി സ്വന്തം രക്തത്തിൽ പിറന്ന മകളെ തലയിൽ തട്ടമിടാതെ മുല്ലപ്പൂ ചൂടിയിട്ട് പന്തലിന്റെ നടുവിൽ നിർത്തിയിട്ട് വരുന്ന എളാപ്പാന്റെ മൂത്താപ്പാന്റെ മക്കൾക്കൊക്കെ വ്യഭിചരിക്കാൻ, കണ്ണുകൊണ്ട് വ്യഭിചരിക്കാൻ, നേത്ര വ്യഭിചാരം നടത്താൻ നിർത്തിക്കൊടുക്കുന്ന വാപ്പിയമ്മയും വ്യഭിചാരത്തിന്റെ ശിക്ഷ അനുഭവിച്ചാൽ മതിയാവൂല, വ്യഭിചാരശാല നടത്തിയതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അൽ ഐനാനു സിനാഹുമ അന്നദറു, ഞാൻ പറഞ്ഞതല്ല, മുഹമ്മദ് നബി പറഞ്ഞതാ. കണ്ണിന്റെ വ്യഭിചാരം നോട്ടാണ്. വ്യഭിചരിക്കണില്ല എന്ന് പലപ്പോഴും നമുക്ക് തോന്നിയേക്കാം. വ്യഭിചാരം എന്താന്ന് നമുക്ക് മനസ്സിലാവാത്തോണ്ടാണത്. കണ്ണിന്റെ വ്യഭിചാരം നോട്ടാണ്, കയ്യിന്റെ വ്യഭിചാരം തൊടലാണ്. അത് K S R T C ബസ്സിലെ കണ്ടക്ടർ ആണെങ്കിലും ശരി, പൈസ കൊടുത്തപ്പോ എന്നാലും അതന്നെയാണ്. നാവിന്റെ വ്യഭിചാരം സംസാരമാണ്. അത് ട്രാവൽസിലെ കുട്ടികളോടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നാവിന്റെ വ്യഭിചാരം സംസാരമാണ്, കാലിന്റെ വ്യഭിചാരം നടത്താണ്. ഇതൊക്കെ വിചാരമാണ്. ഗുഹ്യം കൊണ്ട് മാത്രമല്ല വ്യഭിചാരം. അതുകൊണ്ട് ഇന്ന് സമൂഹത്തിൽ ഗൗരവം നഷ്ടപ്പെട്ട ഒരു തെറ്റായി വ്യഭിചാരം മാറിയിരിക്കുന്നു. രണ്ടാമത്തതാണ് പലിശ. അപ്പൊ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ, എല്ലാവരും ചെയ്താൽ ജായിസാണ് വിധി എന്നുണ്ട് ഇസ്ലാമിൽ. അങ്ങനെ കുറച്ച് വിധിയുണ്ടോ? എല്ലാവരും ചെയ്താൽ ജായിസാകുന്ന വിധികൾ: ഒന്ന് പലിശ, രണ്ട് ജൂതന്മാരുമാതിരി മുടിവെട്ടല്, അങ്ങനെ കുറെ സാധനങ്ങൾ ഇസ്ലാമിൽ എല്ലാവരും ചെയ്താൽ ജായിസാകുന്നത്. അങ്ങനെയല്ലല്ലോ. ഇസ്ലാമിന്റെ നിയമം എപ്പോഴും എല്ലാവരും ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒരേമാതിരി തന്നെയാണ്. വ്യാപകമായാൽ എനിക്കുമാകാം എന്നതാണ് ചിലരുടെ രീതി. അള്ളാന്റെ ദുനിയാവിലെ ഏറ്റവും നല്ല പരിപാടിയാണ് കച്ചവടം. ഏറ്റവും നല്ലത് കേടുവന്നാലാണ് ഏറ്റവും മോശപ്പെട്ടതാകുക. ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിക്കണേ നല്ലോണം. നാട്ടിലൊരു കല്യാണം ഉണ്ടെങ്കിൽ അന്ന് പള്ളിക്കത്തെ ബാത്റൂമിൽ ചെന്നാൽ ഒരു പ്രത്യേക വാസനക്കാരൻ, കാരണം എല്ലാവരും ബിരിയാണി തിന്നിട്ടുണ്ടാവും. നല്ലത് കേടുവന്നാലാണ് ഏറ്റവും മോശമാകുക. നല്ല സാധനം കേടുവന്നാൽ ഏറ്റവും മോശമാവും. കച്ചവടം വളരെ നല്ല കാര്യമാണ്. ദൂരെ നിന്ന് സാധനങ്ങൾ കൊണ്ടുവന്ന് അല്പാൽപമായി ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്ന വലിയ ഒരു ഹിദ്മത്താണ് യഥാർത്ഥത്തിൽ അത്. നല്ല പണിയാണ്. സ്വർഗത്ത് പോവാൻ ഒരു പെട്ടിക്കട നടത്തിയാൽ മതി, ചെറിയൊരു പെട്ടിക്കട. പക്ഷെ രണ്ട് നിബന്ധന ഉണ്ടായിരിക്കണം. ചെറിയൊരു തട്ടുകട സ്വർഗത്ത് പോവാൻ, ചെറിയൊരു തട്ടുകട, രണ്ട് നിബന്ധനയുണ്ട്. എന്താണ്? ഒന്ന് വിശ്വസ്തത, രണ്ട് സത്യസന്ധത. അത്താജിറു സ്വദൂഖുൽ അമീനു മഅൻ നബി വസ്സുദ്ദീഖീൻ ഹബീബുനാ റസൂലുള്ളാഹി. വിശ്വസ്തനും സത്യസന്ധനുമായ കച്ചവടക്കാരൻ അമ്പിയാക്കളോടും സുദ്ദീഖീങ്ങളോടും ഒപ്പം നാളെ സ്വർഗത്തിലായിരിക്കുമെന്ന് മുഹമ്മദ് നബി. രണ്ട് ഗുണം ഉണ്ടായിരിക്കണം. ഒന്ന് വിശ്വസ്തത ഉണ്ടായിരിക്കണം, രണ്ട് സത്യസന്ധത ഉണ്ടായിരിക്കണം. വിശ്വസ്തത വേറെയാണ്, സത്യസന്ധത വേറെയാണ്. അല്ലെങ്കിൽ മുഹമ്മദ് നബി രണ്ടും കൂടിയും പറയേണ്ട ആവശ്യമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ മാതിരി വെറുതെ വർത്താനം പറയുന്ന ആളല്ല. രണ്ടും വേറെ ആയതുകൊണ്ടാണ് രണ്ടും വേറെ പറഞ്ഞത്. കച്ചവടത്തിൽ വിശ്വസ്തത പോരാ, കച്ചവടത്തിൽ സത്യസന്ധതയും പോരാ. കച്ചവടത്തിൽ വിശ്വസ്തതയും വേണം, കച്ചവടത്തിൽ സത്യസന്ധതയും വേണം. നാളെ ഒരിക്കലും ഒരു കാർട്ടൂൺ കണ്ടു, ഒരു രസകരമായ ഒരു കാർട്ടൂണ്. തുണിഷാപ്പില് ക്യാഷിൽ കൗണ്ടറിൽ ഇരിക്കാൻ തൊപ്പിയിട്ട ആളെ ആവശ്യമുണ്ട് എന്നാണ് പരസ്യം. തുണിഷാപ്പിലെ അല്ലെങ്കിൽ ജ്വല്ലറിയിലായിക്കോട്ടെ, സൂപ്പർ മാർക്കറ്റിലായിക്കോട്ടെ, ഹോട്ടലിലായിക്കോട്ടെ, ക്യാഷ് കൗണ്ടറിൽ ഇരിക്കാൻ തൊപ്പിയിട്ട ഒരാളെ ആവശ്യമുണ്ട്. ബിദുന്യാ നബി ഉദ്ദീന ഫദ്ദീനു ദാഹിബു. ബിദുന്യാ നബി ഉദ്ദീന, ദുനിയാവിന് പകരം നമ്മൾ ദീനിനെ വിൽപ്പന നടത്തുന്നു. ഒറിജിനൽ തൊപ്പിക്കാരനാണെങ്കിൽ ഞാനീ പറഞ്ഞതിന് ഒഴിവാണ്. ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുമ്പോൾ മാത്രം തൊപ്പിടുകയാണെങ്കിലാണ് ഞാനീ പറഞ്ഞത് ബാധകം. അള്ളാൻ റസൂലിന്റെ സുന്നത്താണെന്ന് കരുതിയാണ്ട് ഒരാൾ തൊപ്പിടുകയാണെങ്കിൽ ഞാനീ പറഞ്ഞത് ഇന്ന് ഒഴിവാണ്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദീനിനെ വിറ്റിട്ട് കാശാക്കിയിട്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തുങ്ങാണ്ട് ഒരു സ്വാലിയാൻ വേണ്ടി തോരങ്ങാണ്ട് കുത്തിരിക്കുക. ദീനി വിറ്റ് കാശാക്കാൻ പറ്റുമോ? കച്ചവടം നല്ല പരിപാടിയാണ്, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ജനങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു ഹിദ്മത്താണ്, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിച്ചിരിക്കണം. അയാൾ അങ്ങനെ ഒറിജിനൽ ആണെങ്കിൽ തരക്കടൊന്നുമില്ല. സ്ഥലക്കച്ചവടാണ്, സ്ഥലക്കച്ചവടാണ്. പത്ത് സെന്റ് വിൽക്കാണ്ട്, ഇത് അവിടെ അങ്ങനെ പത്ത് സെന്റ് വിൽക്കാണ്ട് കച്ചവടക്കാർ വന്നു. പോലെ ഇങ്ങനെ തക്കുമൊക്കെ നടന്ന് അത് ആ കുറ്റി മുതൽ ഈ കുറ്റി വരെയാണ്, മറ്റേ കുറ്റിയാണ്, അങ്ങോട്ടാണ് എന്നൊക്കെ പറഞ്ഞതിനെടുക്കണ പള്ളിക്കൊന്ന് വാങ്ങിക്കൊടുത്തു. പള്ളിക്കൊന്ന് വാങ്ങിക്കൊടുത്തപ്പോൾ പ്രധാനപ്പെട്ട കച്ചവടക്കാരൻ പറഞ്ഞു, ആ വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നിക്കാരം കഴിഞ്ഞ് വന്നിട്ട് ബാക്കി കച്ചവടം ചെയ്യാം. സാധുക്കൾ വിചാരിച്ചു ഇയാൾ അവ്വല വക്തിന് ജമാഅത്തിൽ കൂടുന്ന ആളാണ്, ഇയാൾ നമ്മളെ പറ്റിച്ചുലേക്കാരല്ലേ, എന്നാ പിന്നെ സെന്റിന് രണ്ട് ലക്ഷം എന്ന് പറഞ്ഞത് വേറെ ഉണ്ടാവില്ല, പത്ത് രൂപ കൂട്ടി കൊടുത്തിട്ടാണെങ്കിലും വാങ്ങ, അയാൾ വക്തിന് കൃത്യമായിട്ട് നിസ്കരിക്കണ ആളല്ലേ. നിസ്കരിച്ചതിനോട് ഞാൻ എതിര് പറഞ്ഞതല്ല, ജമാഅത്തിനോട് ഞാൻ എതിര് പറഞ്ഞതല്ല, എല്ലാറ്റിനും അനുകൂലമുള്ള ആളാണ്, എല്ലാവരും ചെയ്യണം എന്നുള്ള അഭിപ്രായം. ഇച്ഛ ചെയ്തത് നിക്കാരത്തെ സ്ഥലക്കച്ചവടത്തിന് വേണ്ടി വിറ്റതാണെങ്കിൽ അത് കൊടുത്തുങ്ങാണ്ട് കുട്ടികൾ സ്വാലിയാവാൻ വേണ്ടി മഹല്ല് സംഗമം നടത്തിയിട്ട് ഒരു കാര്യം ഉണ്ടാവൂല. അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. നല്ലോണം ശ്രദ്ധിക്കണേ. ഭക്ഷണ സാധനം വിൽപ്പന നടത്തുന്നവർ, ഭക്ഷണ സാധനം വിൽപ്പന നടത്തുന്നവർ, ബേക്കറി നടത്തുന്നവർ, കൂൾ ബാർ നടത്തുന്നവർ, ചായക്കട നടത്തുന്നവര്, ഭക്ഷണ സാധനങ്ങളുമായി ഇടപഴകുന്നവർ നല്ലോണം സൂക്ഷിക്കണം. ഒരുപാട് നല്ല നല്ല മനുഷ്യന്മാർ വന്ന് ഭക്ഷണം കഴിക്കും. ഒരു സ്വാലിയായ മനുഷ്യന്റെ ആമാശയത്തിലേക്ക് മ്ലേച്ഛമായതിനെ കടത്തിവിട്ടാൽ അവന്റെ മക്കളിലേക്ക് അള്ളാഹു മ്ലേച്ഛതയെ കൊണ്ടുവരും. പത്ത് മക്കളുള്ളതിൽ ഒന്ന് ബുദ്ധിയില്ലാത്തത്, ഒന്ന് കാലുണ്ടയ്യാത്തത്, ഒന്ന് കബറങ്ങ തോരക്കാത്തത്, അങ്ങനെ ഉണ്ടാക്കിത്തരും അള്ളാഹു തആല.
ഞാനിത് വെറുതെ പറയണമെന്നല്ല. ഭക്ഷണ സാധനം വിൽപ്പന നടത്തുന്നവർ നല്ലോണം സൂക്ഷിക്കണം. വളരെ പ്രധാനപ്പെട്ട ഈ ഭാഗത്താണ്. ലക്ഷ്യം നന്നാക്കിയാലും മാർഗം നന്നാക്കിയാൽ കേടുന്ന വളരെ മോശപ്പെട്ട പരിപാടിയാണ്. ഹോട്ടൽ നടത്തുക, ബേക്കറി നടത്തുക, കൂൾ ബാർ നടത്തുക, ശ്രദ്ധിക്കണം. കോഴിക്കോട് ഞാനൊരിക്കൽ രാത്രി ഒരു പരിപാടി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. അപ്പൊ എന്താ ഉള്ളതെന്ന് ചോദിച്ചു. ആംപ്ലേറ്റും ബ്രെഡും ആണുള്ളത് പറഞ്ഞു. നല്ല വിശക്കുണ്ടായിരുന്നു, ഉള്ളത് തരീന്ന് പറഞ്ഞു. കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു കുപ്പിയിലാണ് വെള്ളം ഉള്ളത്. അപ്പൊ ഞാനൊരു കുപ്പി എടുത്ത്, എല്ലാവരും കുപ്പിയിൽ എടുത്താണ് കുടിക്കുകയാണ്. ഒരു കുപ്പി എടുത്താണ് വെള്ളം കുടിച്ചു. വെള്ളം കുടി കഴിഞ്ഞാൽ ഇങ്ങനെ ഹോട്ടലുകാരൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എനിക്കെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഞാൻ എന്താ നിങ്ങൾ പറഞ്ഞതെന്ന് തെളിച്ച് പറയുമെന്ന് പറഞ്ഞപ്പോൾ അത് എനിക്ക് കുടിക്കാൻ വേണ്ടി കൊടുന്ന വെച്ച വെള്ളമാണ് പറഞ്ഞു. ഞാൻ എടുത്ത് കുടിച്ചത്. അതിന്റെ പൈസ എത്ര വെച്ചാൽ തരാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാല് ഞമ്മക്ക് കുടിക്കാൻ വേറെ വെള്ളമാണ്, അയാൾക്ക് കുടിക്കാൻ വേറെ വെള്ളമാണ്. എങ്ങനെ മക്കൾ നേരാകുക? എങ്ങനെ നേരാകുക? ഭക്ഷണ സാധനം വിൽപ്പന നടത്തുന്നവർ അത് എന്ത് ഭക്ഷണമാണെങ്കിലും, റോഡ് സൈഡിലെ മുട്ടായി കച്ചവടമാണെങ്കിലും അതിൽ സംശുദ്ധത പാലിച്ചിട്ടില്ലെങ്കിൽ അത് മക്കളിൽ തിരിച്ചറിയും. ബുദ്ധിവൈകല്യം, ചിന്താവൈകല്യം, അംഗവൈകല്യം മൂന്നിലൊന്ന് മക്കളിൽ അനുഭവിക്കേണ്ടി വരും. ആ കാര്യം തീർച്ചയാണ്. മൂന്നിലൊന്ന് അനുഭവിക്കേണ്ടി വരും. ബുദ്ധിവൈകല്യം, ചിന്താവൈകല്യം, അംഗവൈകല്യം മൂന്നിലൊന്ന് അനുഭവിക്കേണ്ടി വരും. ഇതൊന്നും വെറുതെ പറയണ കാര്യമല്ല. ഇസ്ലാം ദീനാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം ദീനാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വെറുതെ പറയണ കാര്യമല്ല. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കേണ്ടവനാണ് മുഅ്മിൻ. ജീവിക്കുകയും വേണം, മറ്റുള്ളവർക്കിടയിൽ അങ്ങനെ തന്നെ കാണിക്കുകയും വേണം. അതുകൊണ്ട് സാമ്പത്തിക ഇടപാട് വളരെ പ്രധാനമാണ്. ഇന്ന് ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റായി മാറുകയാണ്. മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്, മുർത്തദ്ദാവുന്ന കാര്യങ്ങളിൽ ഇന്ന് ഗൗരവം കുറയുന്നു. മുർത്തദ്ദാവുന്ന കാര്യം, മുർത്തദ്ദ ഇസ്തിഹ്സാ, പരിഹാസം എന്നത് പലപ്പോഴും യുദ്ധത്തിന്റെ കാരണമാണ്. ഒരാൾ നിസ്